എല്ലാവർക്കും നമസ്കാരം. കുത്താമ്പുള്ളി അരുൺ ടെക്സിൻ്റെ ഇന്നത്തെ ഒരു വീഡിയോ, പുതിയ വീഡിയോ ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. സെറ്റ് മുണ്ട്, ഓണത്തിൻ്റെ സ്പെഷ്യൽ കളക്ഷൻ സെറ്റ് മുണ്ടും ഒരു സെറ്റ് സാരിയും രണ്ട് ഐറ്റമാണ് ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത്. പുതിയ ഇപ്പോഴത്തെ ട്രെൻഡിങ്ങിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റങ്ങളാണ് ഇതൊക്കെ. ഡബിൾ കളറിലാണ് വരുന്നത്. അതിൽ നമുക്ക് കളർ വരുന്നത് സാരി പറഞ്ഞാൽ അതും അതേപോലെ ഡിഫറെൻറ്റ് വെറൈറ്റി സാരിയാണ് സ്ട്രൈപ്സിൽ വരുന്നത്. ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം നിങ്ങൾക്ക്. നാലഞ്ച് പീസ് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. സെറ്റ് മുണ്ടല്ല നമ്മുടെ അടുത്ത് രണ്ട് എൺപതാണ് സ്റ്റോക്കുള്ളത്. രണ്ട് എൺപതുണ്ട്, രണ്ട് രണ്ടരയുണ്ട്, അങ്ങനെ എല്ലാം ഉണ്ട്. ഇത് മുഴുവനും രണ്ട് എൺപതാണ്. ഇതാ ടിഷ്യൂ സെറ്റ് മുണ്ടിൽ വൺ സൈഡ് കളർ വരുന്നുണ്ട്, കസവും വരുന്നുണ്ട്. അതിൽ മൾട്ടി കളർ പ്രിൻ്റാണ്, ഡബിൾ കളർ പ്രിൻ്റാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഇതെല്ലാം നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റിൽ തന്നെ സ്വന്തമാക്കാനും പറ്റും കേട്ടോ ചേച്ചിമാരെ. ഇങ്ങനെ വരും ഉടുക്കുമ്പോൾ, ഇങ്ങനെ വരും ഉടുക്കുമ്പോൾ, ഇങ്ങനെ വരും കേട്ടോ ചേച്ചിമാരെ. നല്ല രസമുള്ള പ്രിൻറ്റുകളാണ് എല്ലാത്തിലും വന്നേക്കുന്നത്. ഇതിൽ ഇതാണ് മേൽമുണ്ട്, അതിൽ വിത്ത് ടസൽസും വരുന്നുണ്ട്. ടസൽസ് ഇഷ്ടമുള്ളവർക്ക് ടസൽ നല്ല രസമാണ്, ടസൽ നല്ല രസമായിരിക്കും ഇത്. ഓക്കെ, അപ്പോൾ ഇത് ഓൺലൈനായിട്ടും മേടിക്കാം, ഓഫ്ലൈനായിട്ടും മേടിക്കാം. ഡയറക്റ്റ് ഷോപ്പിലേക്ക് വരുന്നവരാണെങ്കിൽ തിരുവില്വാമലയിൽ നിന്ന് നാലര കിലോമീറ്റർ വരണം കുത്താമ്പുള്ളി അരുൺ ടെക്സ് ഷോപ്പിലേക്ക് എത്താൻ. അപ്പോൾ വരുന്ന വഴിയിൽ കുറേ തടസ്സങ്ങളുണ്ടാവും, അതൊക്കെ കടന്നിട്ട് ഇങ്ങോട്ട് വരാം. കുത്താമ്പുള്ളി ഗ്രാമം ആസ്വദിക്കണമെങ്കിൽ കുത്താമ്പുള്ളി ഗ്രാമത്തിലേക്ക് തന്നെ വരണം. വരുമ്പോൾ നിങ്ങൾക്ക് ഗവൺമെൻറ് സ്കൂൾ ഉണ്ടാവും, ഗവൺമെൻറ് സ്കൂളും കിണർ സ്റ്റോപ്പും ഇടയ്ക്കാണ് നമ്മുടെ അരുൺ ടെക്സ് സ്ഥിതി ചെയ്യുന്നത്. ഗവൺമെൻറ് സ്കൂൾ കഴിഞ്ഞിട്ട് നാലാമത്തെ ബിൽഡിംഗ് റൈറ്റ് സൈഡിൽ അരുൺ ടെക്സിൻ്റെ ബോർഡ് കാണാം. ഓക്കെ, കുറേ ചേച്ചിമാർ പറയുന്നുണ്ട് അരുൺ ടെക്സിലേക്ക് വിളിച്ചിട്ട് വരുന്നുണ്ട്, പക്ഷെ അങ്ങോട്ട് എത്താൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട് കുറേ ചേച്ചിമാർ പറയുന്നുണ്ട്. ഇതാണ് അതിൻ്റെ വരുന്നത് ഡബിൾ കളർ. ഇത് മെറൂൺ കളറാണ്. മെറൂൺ കളറിൽ മെറൂൺ വിത്ത് ഗ്രീൻ ആണ് പ്രിൻറ്റ് വരുന്നത്, വിത്ത് ടസൽസും. ഓക്കെ, എല്ലാം രണ്ട് എൺപത് സെറ്റുമുണ്ടാണ്. ഇതൊരു ഗ്രീൻ കളറ്, ഇത് ഗ്രീൻ കളറിൽ ഒരു താമര ഡിസൈൻ പോലെ വരുന്നതാണ്. കുഞ്ചലത്തിൻ്റെ കളർ കണ്ടാൽ നിങ്ങൾക്ക് കറക്റ്റ് അറിയാൻ പറ്റും ഏതാ കളറാന്നുള്ളത്. ഇതെല്ലാം രണ്ട് എൺപത് ഹോൾസെയിൽ വിലയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. ഒരു ചേച്ചി എനിക്ക് കഴിഞ്ഞ ഒരു വീഡിയോയിൽ കമൻറ്റ് ചെയ്തായിരുന്നു റേറ്റ് പറയാനാണെങ്കിൽ കൊള്ളായിരുന്നു, പക്ഷെ നമുക്കിവിടെ റേറ്റ് പറയാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ്. കുത്താമ്പുള്ളിയിൽ റേറ്റ് ആരും പറയാൻ പറ്റില്ല. സെറ്റ് സാരി സെറ്റ് മുണ്ടിന് റേറ്റ് പറയാൻ പാടില്ല എന്നൊരു നിയമമുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് ദിവസത്തേക്ക് റേറ്റ് പറയാൻ പറ്റില്ല. നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ ജസ്റ്റ് ഒന്ന് വാട്സപ്പിൽ അയച്ചാൽ മതി, റേറ്റും ഡീറ്റെയിലും എല്ലാം നിങ്ങൾക്ക് അയക്കാൻ പറ്റും. ഓക്കെ, കമൻറ്റിൽ പോലും നമുക്ക് പറയാൻ പറ്റില്ല റേറ്റ്, പുറത്ത് ഓപ്പണായിട്ട് പറയാൻ പാടില്ല എന്നാണ്. നിങ്ങൾ പേഴ്സണലായിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി, നിങ്ങൾക്ക് റേറ്റ് ഞാൻ പറഞ്ഞുതരാം. ഹോൾസെയിൽ റേറ്റ് തന്നെ ആയിരിക്കും നിങ്ങൾക്ക്. ഇതാ മെറൂണാണ്. മെറൂണിൽ ഇങ്ങനത്തെ ഒരു ഡിസൈനാണ് വരുന്നത്, പള്ളി ഡിസൈനിൽ പൂവിൻ്റെ ഡിസൈൻ. ഇതാ ഷോള്. ഓക്കെ, ഇതാ വൈൻ കളർ വേണമെന്നുണ്ടെങ്കിൽ വൈൻ കളർ. ഇഷ്ടം പോലെ പീസുകളുണ്ട്. ഒന്ന് ഒരു പീസ് മാത്രമല്ല, പത്ത് കളർ നമുക്കിതിൽ അവൈലബിൾ ആണ്. പത്ത് കളറും പത്ത് ഡിസൈനും ആയിരിക്കും നിങ്ങൾക്ക്. ഇങ്ങനെ ഒരു ഡിസൈൻ താഴെ ബോർഡറിൽ നിങ്ങൾക്ക് അതേപോലെ ഡിസൈൻ വരും ചേച്ചിമാരെ. താഴെ ബോർഡർ നിങ്ങൾക്ക് അതേപോലെ സെറ്റ് മുണ്ടിൽ വരുന്ന അതേ ബോർഡറിൽ ഡിസൈൻ വരും.
ഇതാ ബ്ലൂ കളറിൽ പീലിയുടെ ഡിസൈനാണ്. ഡബിൾ കളറിൽ ബ്ലൂ കളറാണ്, അതിൻ്റെ പീലി ഡിസൈനാണ് ഇതിൽ വരുന്നത്. ഇത് മുകളിലൊക്കെ അതേപോലെ താഴത്തെ ബോർഡറിലും വരും നിങ്ങൾക്ക്. ഇതാ വയലറ്റ് കളറ്. ഇത് നല്ല പത്ത് കളർ നമുക്കിതിൽ അവൈലബിൾ ആണ്. ഇത് യൂണിഫോം ആയിട്ട് വേണമെങ്കിൽ നമുക്ക് ചെയ്തു തരാൻ പറ്റും. ഈ പത്തോ ഇരുപതോ പീസ് നിങ്ങൾക്ക് ഓഫീസ് വർക്കാണ് ചെയ്യുന്നത്, ഒരു ഓഫീസിലാണ് നിങ്ങൾ ജോലി ചെയ്യുന്നതെങ്കിൽ ഓഫീസ് ഓണത്തിന് ഗിഫ്റ്റ് കൊടുക്കാൻ വിളിച്ചോളൂ. ഹോൾസെയിൽ റേറ്റിൽ നിങ്ങൾക്ക് ഞാൻ സപ്ലൈ ചെയ്ത് തരാം. ഇതാ പീകോക്ക് ബ്ലൂ, ഒന്നും കൂടി ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇങ്ങനെ വരും ഡിസൈൻ. പീകോക്ക് ബ്ലൂ ആണ്. ഇതൊരു പിങ്ക്, ഒരു പിങ്ക് കളറാണ്. അതിൻ്റെ വള്ളിയുടെ ഡിസൈനാണ് വരുന്നത്. ഇത് കുഞ്ചലം കൂടി വരും കേട്ടോ ചേച്ചിമാരെ നിങ്ങൾക്ക്. ബ്ലാക്ക് ഇഷ്ടം പോലെ പീസ് ഉണ്ട്. ഞാൻ റാക്ക് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇപ്പോൾ ഞാൻ സിംഗിൾ പീസാണ് ഞാൻ വീഡിയോ കാണിച്ചേക്കുന്നത്. റാക്കിലുള്ള സാധനം സ്റ്റോക്ക് ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ ഒക്കെ സെറ്റ് മുണ്ട് ഇതാ ഇവിടെ ഉള്ളത് മൊത്തം അതിൻ്റെ കളർ ചേഞ്ചുകളാണ്. ഓക്കെ, പത്ത് കളർ നമുക്ക് ഇതിൻ്റെ ബാക്കിലും ബാക്കിലും ഒക്കെ ആയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ ഫുള്ളും സെറ്റ് മുണ്ട് തന്നെയാണ്. ഓരോ വെറൈറ്റിയാണ്, ഓരോ സാധനം ഓരോ വെറൈറ്റീസാണ്. നിങ്ങൾക്ക് യൂണിഫോം ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇത് നോക്കിയോളൂ, മേളിൽ വെച്ചിട്ടുണ്ട്, സ്ലാബിൻ്റെ മേളിലാണ്. ഏഹ് ഇതാ ഇത് യൂണിഫോം ഗ്രീൻ വേണമെങ്കിൽ ഗ്രീൻ ചെയ്തുതരാം. ഏത് വേണമെങ്കിൽ നമുക്ക് ഓഫീസിൽ നിങ്ങൾക്ക് ഓണത്തിന് ഇത് അതേപോലെ ഇവിടെയൊക്കെ നോക്കിയാലും യൂണിഫോം ആയിട്ട് നിങ്ങൾക്ക് ഓഫീസ് വർക്ക് ചെയ്യുന്നവരാണെങ്കിലും എല്ലാവർക്കും കൊടുക്കാൻ പറ്റിയ ഒരു റേറ്റിൽ നിങ്ങൾക്ക് ഇതൊക്കെ സ്വന്തമാക്കാൻ പറ്റും. നമ്മുടെ ഹോൾസെയിൽ ഷോപ്പാണ്. ഇതൊക്കെ സെറ്റ് കൊണ്ട് തന്നെയാണ്. അയ്യങ്കാറിൻ്റെ മ്യൂറൽ സെറ്റ് കൊണ്ട് വേണോ? മ്യൂറൽ സെറ്റ് കൊണ്ട്. അത് ടിഷ്യൂ മാത്രമല്ല, സിൽവർ സിൽവറിൽ അവൈലബിൾ ആണ്, പിങ്കിൽ അവൈലബിൾ ആണ്, എല്ലാ മോഡലും അവൈലബിൾ ആണ് കേട്ടോ ചേച്ചിമാരെ. അപ്പോൾ നമുക്ക് വീഡിയോയിൽ തന്നെ പോവാം. ഇതേപോലെ ഇനി അടുത്ത് നമുക്കൊരു കാണിക്കാൻ പോകുന്നത് സെറ്റ് സാരിയാണ്. ഒരു പുതിയ ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന സെറ്റ് സാരിയാണ് കേട്ടോ. അത് ടിഷ്യൂലാണ്. സെൻട്രൽ കളർ മുന്താണിക്ക് വരുമ്പോൾ കളറിൽ ചെയ്തിട്ടുണ്ടാവും. സാരി ഫുള്ളും സ്ട്രൈപ്സ് വരും നിങ്ങൾക്ക്. സാരി ഫുള്ളായിട്ട് സ്ട്രൈപ്സ് വരുന്ന ഒരു ഐറ്റംസ് ആണ് കേട്ടോ. ഇങ്ങനെ വരും സാരി ഫുള്ള് നിങ്ങൾക്ക് ഗോൾഡൻ സ്ട്രൈപ്സ് ഇങ്ങനെ റൗണ്ടിൽ വരും കേട്ടോ. കൊടുക്കുമ്പോൾ റൗണ്ടിൽ വരും. നല്ല രസമുള്ളൊരു സാരിയാണിത്. ഓക്കെ, വിത്ത് ടസൽസും വരും, വിത്ത് ടസൽസും വരും. ഇത് നിങ്ങൾക്ക് ഇഷ്ടം പോലെ സാരികൾ നമുക്ക് അവൈലബിൾ ആണ്. ഇതിൽ കളറുണ്ട്, സാരിയുടെ എണ്ണമും നമുക്ക് കുറേ ഉണ്ട് ഇതിലൊക്കെ. അപ്പോൾ ഇതൊക്കെ നേരത്തെ കൂട്ടി തന്നെ മേടിച്ച് വെക്കാം. അതിൻ്റെ കളറുകൾ ഞാൻ ഓരോന്നും എടുത്ത് കാണിച്ചു തരാം. ഇതാ പിങ്ക് ഓറഞ്ച് ഷെയ്ഡാണ് കേട്ടോ. ഓറഞ്ച് ഷെയ്ഡിൽ ഉള്ളിൽ വരുമ്പോൾ ഇങ്ങനെ വരും. ഏ അടുത്തത് വൈൻ വൈൻ കളറിൽ വരുമ്പോൾ അതേപോലെ ഉള്ളിൽ ഫുള്ളായിട്ട് ഗോൾഡൻ ഷെയ്ഡ് വരുമ്പോൾ നല്ല രസമായിരിക്കും കേട്ടോ. ഇതൊക്കെ ഉടുക്കുമ്പോഴാണ് അതിൻ്റെ രസം നന്നായിരിക്കുള്ളൂ. ഉടുക്കുമ്പോൾ നല്ല ഇതായിരിക്കും. ഇതാ ബ്ലൂ കളറ്, Light blue, sky blue, bottle green, bottle green, bottle green, maroon. മെറൂണിലൊക്കെ നല്ല രസമായിരിക്കും ഇതൊക്കെ ആ, ഉടുക്കുമ്പോൾ നല്ല രസമായിരിക്കും. ഏ അപ്പോൾ ചേച്ചിമാരെ, നല്ല മഴയാണ് കേട്ടോ. ഡയറക്റ്റ് വരുന്ന മുന്നേ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യുക. നമ്മളെ ചുറ്റും വെള്ളം കയറിയിരിക്കുകയാണ്, ബസ്സൊക്കെ വരാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ വരുന്ന മുന്നേ ജസ്റ്റ് കോൺടാക്ട് ചെയ്തിട്ട് വരാം. ഏഹ് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയതായിട്ട് കാണുന്ന ചേച്ചിമാരെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇവിടുന്ന് പർച്ചേസ് ചെയ്ത ചേച്ചിമാരെങ്കിൽ തീർച്ചയായും ഈ വീഡിയോയുടെ ഐറ്റംസുകളെ കുറിച്ചും നിങ്ങൾ പർച്ചേസ് ചെയ്ത ഐറ്റംസുകളെ കുറിച്ചും ഒരു കമൻറ്റിൽ കമൻറ്റിലിടാം. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.